Thrissur Pooram കലക്കിയതിന്റെ കൂട്ടത്തിൽ ഇടത് നേതാക്കൾ ഉണ്ടാകില്ലെന്ന് മുൻമന്ത്രി വിഎസ് സുനിൽകുമാർ. മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. Pooram തകർത്തത് തിരഞ്ഞെടുപ്പിൽ ജയിക്കാമെന്നുള്ളത് ബി ജെ പിയുടെ ഫോർമുലയാണ്, അത് എൽ ഡി എഫിന്റെ ഫോർമുലയല്ല. ആ ഫോർമുല ഏറ്റവും നന്നായി ചേരുന്നത് ബി ഗോപാലകൃഷ്ണന്റെ പാർട്ടിക്കാണ്.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് ഞാൻ ചിരിച്ച് തള്ളാൻ എനിക്ക് പറ്റുള്ളൂ.
ആ ഫോർമുല തന്റെ തലയിൽ വെച്ച് കെട്ടാൻ നോക്കണ്ട, തനിക്ക് യാതൊരു മാനസിക വിഭ്രാന്തിയുമില്ലെന്നും സുനിൽകുമാർ പറഞ്ഞു.
കാരണം വെച്ചാൽ അദ്ദേഹത്തിന് എന്നെ പറ്റി അറിയാവുന്ന ആളാണ്. അപ്പോൾ ആർക്കാണ് യഥാർത്ഥത്തിൽ മാനസിക വിഭ്രാന്തി എന്നുള്ളത് നാട്ടിലെ ജനങ്ങൾക്കൊക്കെ നന്നായിട്ട് അറിയാം. പ്രത്യേകിച്ച് ഗോപാലകൃഷ്ണൻ്റെ കാര്യത്തിൽ ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, ഇത് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. ഗോപാലകൃഷ്ണൻ എന്തും പറയുന്ന ഒരാളാണ്. എന്നാൽ ഞങ്ങൾ തമ്മിൽ വലിയ സുഹൃത്തുക്കളാണ്. അങ്ങനെ ഒരു സൗഹൃദത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇനി അങ്ങ് അദ്ദേഹം അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ സംബന്ധിച്ചിടത്തോളം യാതൊരു മാനസിക പ്രയാസമില്ല. കാരണം എനിക്ക് മാനസിക പ്രയാസമുള്ള ആളല്ലാത്തതുകൊണ്ട് എനിക്ക് ഗോപാലകൃഷ്ണനെ പോലുള്ള ഒരാളങ്ങനെ പറയുമ്പോൾ എനിക്ക് വിഷമം തോന്നേണ്ട കാര്യമില്ല. കാരണം എനിക്ക് ഗോപാലകൃഷ്ണനെ പറ്റി നന്നായിട്ട് അറിയാം, നിങ്ങൾക്കും അറിയാം, നാട്ടുകാർക്കും അറിയാം. അതെനിക്ക് അതിനെപ്പറ്റി മറുപടിയായിട്ട് പറയാനുള്ളൂ. പിന്നെ അദ്ദേഹം എന്താ പറഞ്ഞതെന്ന് എനിക്കറിയില്ല.
ഈ പൂരത്തിന്റെ
ഇവിടെ സസ്പെൻഡ് ചെയ്യപ്പെട്ടിട്ടുള്ള അല്ല സ്ഥലം മാറ്റപ്പെട്ടിട്ടുള്ള കമ്മീഷണറും കമ്മീഷണറുടെ രാഷ്ട്രീയ ബന്ധത്തെ സംബന്ധിച്ച് ഈ പറഞ്ഞ ഗോപാലകൃഷ്ണൻ എന്നോട് പറഞ്ഞ കാര്യങ്ങൾ എൻ്റെ മര്യാദ അനുസരിച്ച് ഞാൻ പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അത് ഗോപാലകൃഷ്ണൻ എൻ്റെ ഈ പ്രസംഗം അല്ല ഈ സംസാരം കേൾക്കുമ്പോൾ ഒന്ന് ഓർത്ത് കഴിഞ്ഞാൽ നന്നായിരിക്കും. ഞാനത് പുറത്തുവിടാൻ ഉദ്ദേശിച്ചിട്ട് പറയുന്ന കാര്യമല്ല.
ബിജു ലെവൽ കൂട്ടാൻ ലെവല് കൂട്ടാൻ
പിന്നെ ഈ Pooram തകർത്താൽ എലക്ഷൻ ജയിക്കാൻ കഴിയുമെന്ന ഫോർമുല ബി ജെ പിയുടെ ഫോർമുലയാണ്, അത് എൽ ഡി എഫിൻ്റെ ഫോർമുലയല്ല. അല്ല, ഞാൻ പറയട്ടെ, ഈ സാധാരണ നിലയിൽ നമുക്ക് എല്ലാവർക്കും ഏതെങ്കിലും ഒരു എല്ലാവർക്കും അറിയാലോ, Pooram തകർത്താൽ ഇടതുപക്ഷം ജയിക്കുമെന്നുള്ള ധാരണ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടോ?
രണ്ടായിരത്തി പതിനാറ്.
Pooram തകർത്താൽ ജയിക്കും എന്ന ധാരണ ആർക്കുണ്ടായിരുന്നത്? അപ്പോൾ പൂരത്തെ കലക്കിയാൽ രാഷ്ട്രീയമായി ജയിക്കാൻ കഴിയുമെന്ന ഫോർമുല ബി ജെ പിയുടെ ഫോർമുലയാണ്. ആ ഫോർമുല ഏറ്റവും നന്നായി ചേരുന്നത് ഗോപാലകൃഷ്ണൻ്റെ പാർട്ടിക്കാണ്. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പാർട്ടി ഫോർമുല എൻ്റെ തലയിൽ കെട്ടിവെക്കാൻ നോക്കരുത്. ഞാനിപ്പോൾ ഇന്നലെ ആവശ്യപ്പെട്ടത് ഈ Pooram കലക്കിയതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ജനങ്ങളറിയണം, പുറത്തു വരണമെന്ന് പറയാൻ കാരണം Pooram കലക്കിയതിൻ്റെ പിന്നിൽ അതിൻ്റെ രാഷ്ട്രീയ നേട്ടം കൈവരിച്ച ആളുകൾക്കടക്കം ബന്ധമുണ്ടെന്നുള്ളതുകൊണ്ടാണ്. അപ്പോൾ ഈ പൂരവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പുറത്തു വരാൻ പാടില്ല എന്ന് ഈ പറയുന്ന ബി ജെ പി നേതാവിന് എന്തെങ്കിലും താല്പര്യമുണ്ടോ എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ പത്രസമ്മേളനം കാണുമ്പോൾ ഞാൻ പിന്നെ സംശയിക്കുകയാണ്.